മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി, ശുദ്ധീകരണ പ്രക്രിയയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി പരിശുദ്ധ കുർബാനയും പരിഹാര പ്രാർത്ഥനകളും ഉപവാസവും പ്രായശ്ചിത്ത പ്രവൃത്തികളും കാരുണ്യ പ്രവൃത്തികളും വഴി ഈ ശുദ്ധീകരണ പ്രക്രിയയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആത്മാക്കളെ നമുക്ക് സഹായിക്കാൻ പറ്റും. ശുദ്ധീകരണാത്മാക്കൾ ആരും തന്നെ നരകത്തിൽ പോവില്ല, കാരണം അവർ നിത്യരക്ഷ ഉറപ്പാക്കിയവരാണ്. എന്നാൽ അവരുടെ ശുദ്ധീകരണ സ്ഥലത്തെ ആ ശുദ്ധീകരണ പ്രക്രിയയുടെ കാലം കുറയ്ക്കാൻ നമ്മുടെ പ്രാർത്ഥനകൾക്കും നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും പരിഹാര പ്രാർത്ഥനകൾക്കും അവരെ സഹായിക്കാൻ പറ്റും. കരുണയുടെ ജപമാലയാണ് പരിശുദ്ധ കുർബാന കഴിഞ്ഞാൽ ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി സമർപ്പിക്കാവുന്ന ഏറ്റവും നല്ല പ്രാർത്ഥനകളിലൊന്ന്. ഒരു 1000 കരുണക്കൊന്ത ഈ നവംബർ മാസം എല്ലാ ശുദ്ധീകരണ ആത്മാക്കൾക്കും വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞാൽ, ഇനി ഒരു മാസം കൊണ്ടത് ചൊല്ലി പൂർത്തിയാക്കാൻ പറ്റില്ലെങ്കിൽ 2 മാസം കൊണ്ടോ 3 മാസം കൊണ്ടോ ഒരു 6 മാസം കൊണ്ടോ ഒക്കെ ഒരു 1000 കരുണക്കൊന്ത ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി ചൊല്ലി കാഴ്ചവെക്കാൻ നിങ്ങളുടെ കുടുംബത്തിന് കഴിഞ്ഞാൽ അത്ഭുതകരമായ ഒരു വ്യത്യാസം നിങ്ങളുടെ ആത്മീയ ജീവിതത്തിലും ശുദ്ധീകരണ പ്രക്രിയയിൽ ആയിരിക്കുന്ന ആത്മാക്കളുടെ ആ അവസ്ഥയിലും ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് സ്വർഗത്തിലേക്ക് പോകുന്ന ഓരോ ആത്മാവും നിങ്ങൾ സ്വർഗത്തിലെത്തുന്നതുവരെ, നിങ്ങൾ പൂർണ്ണമായും വിശുദ്ധീകരിക്കപ്പെടുന്നതുവരെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടും ഇരിക്കും. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ നവംബർ മാസം ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.